ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ രസതന്ത്രത്തിൽ നിന്നും മൂലകങ്ങളും അവയുടെ വർഗീകരണത്തെക്കുറിച്ചുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഒരേതരം ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമായിരിക്കുന്നവയും രാസപ്രക്രിയയിലൂടെ വിഘടിപ്പിച്ച് ഘടകങ്ങളാക്കാൻ കഴിയാത്തതുമായ ശുദ്ധ പദാർത്ഥങ്ങളാണ് മൂലകങ്ങൾ. ഒരേ ആറ്റം കൊണ്ട് ഒരേതരം ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമായിരിക്കുന്നവയും രാസപ്രക്രിയയിലൂടെ വിഘടിപ്പിച്ച് ഘടകങ്ങളാക്കാൻ കഴിയാത്തതുമായ ശുദ്ധ പദാർത്ഥങ്ങളാണ് മൂലകങ്ങൾ. മൂലകം എന്ന വാക്കിന് നിർവചനം നൽകിയതും മൂലകം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതുമായ ശാസ്ത്രജ്ഞനാരാണ്? Robert Boyle. മൂലകം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതും അതുപോലെ മൂലകം എന്ന വാക്കിന് നിർവചനം നൽകിയതും റോബർട്ട് ബോയിൽ എന്ന ശാസ്ത്രജ്ഞനാണ്. മൂലകങ്ങൾ ആറ്റങ്ങളാൽ നിർമ്മിതമാണെന്ന് ആദ്യം തെളിയിച്ച ശാസ്ത്രജ്ഞനാരാണ്? ജോൺ ഡാൾട്ടനാണ്. മൂലകങ്ങൾ ആറ്റങ്ങളാൽ നിർമ്മിതമാണെന്ന് ആദ്യം തെളിയിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടനാണ്. മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന രീതിയിൽ വർഗീകരിച്ചതാരാണ്? J W Dobereiner. മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന രീതിയിൽ വർഗീകരിച്ചത് ജെ ഡബ്ല്യു ഡൊബറൈനറാണ്. അഷ്ടക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാരാണ്? John Alexander Newlands. അഷ്ടക നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ അലക്സാണ്ടർ ന്യൂലാൻഡ്സ് ആണ്. പുതുതായി കണ്ടെത്തപ്പെടുന്ന മൂലകങ്ങൾക്ക് പേരും അംഗീകാരവും നൽകുന്ന അന്തർദേശീയ സ്ഥാപനം ഏതാണ്? I U P A C. പുതുതായി കണ്ടെത്തപ്പെടുന്ന മൂലകങ്ങൾക്ക് പേരും അംഗീകാരവും നൽകുന്ന അന്തർദേശീയ സ്ഥാപനമാണ് I U P A C. ഇതിൻ്റെ പൂർണ്ണരൂപം International Union of Pure and Applied Chemistry എന്നാണ്. I U P A സിയുടെ ആസ്ഥാനം എവിടെയാണ്? സൂറിച്ച്. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചാണ് I U P A സിയുടെ ആസ്ഥാനം. ആവർത്തന പട്ടികയുടെ പിതാവ് ആരാണ്? ദിമിത്രി മെൻഡലിയേവ്. ആവർത്തന പട്ടികയുടെ പിതാവ് ദിമിത്രി മെൻഡലിയേവ് ആണ്. എന്നാൽ ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരാണ്? Henry Moseley. ആവർത്തന പട്ടികയുടെ പിതാവെന്ന് മാത്രം ചോദിച്ചാൽ ദിമിത്രി മെൻഡലിയേവ് ആണ് ഉത്തരം. എന്നാൽ ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ ഹെൻറി മോസ്ലിയാണ്. മെൻഡലിയേവിൻ്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് അറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിലാണ്. അപ്പോൾ അറ്റോമിക മാസിൻ്റെ ആരോ ആരോഹണ ക്രമത്തിൽ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് ആരുടെ ആവർത്തന പട്ടികയിലാണ്? മെൻഡലിയേവിൻ്റെ ആവർത്തന പട്ടികയിലാണ്. ഹെൻറി മോസ്ലിയുടെ ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് അറ്റോമിക സംഖ്യയുടെ ആരോഹണ ക്രമത്തിലാണ്. അറ്റോമിക സംഖ്യയുടെ ആരോഹണ ക്രമത്തിൽ ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചത് ഹെൻറി മോസ്ലിയാണ്. ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടുള്ള ആകെ മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി പതിനെട്ട്. ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടുള്ള ആകെ മൂലകങ്ങളുടെ എണ്ണം നൂറ്റി പതിനെട്ടാണ്. സ്വാഭാവിക മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? തൊണ്ണൂറ്റി രണ്ട്. ഇതിൽ സ്വാഭാവിക മൂലകങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റി രണ്ടാണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ മൂലകം ഏതാണ്? യുറേനിയം. പ്രകൃതിദത്തമായി കാണുന്ന ഭാരം കൂടിയ മൂലകം ഏതാണ്? യുറേനിയം. പ്രകൃതിദത്തമായി കാണുന്ന ഭാരം കൂടിയ മൂലകം യുറേനിയമാണ്. അറ്റോമിക നമ്പർ തൊണ്ണൂറ്റിരണ്ടിന് മുകളിൽ വരുന്നതും കൃത്രിമമായി നിർമ്മിച്ചതുമായ മൂലകങ്ങളാണ് സിന്തറ്റിക് മൂലകങ്ങൾ അഥവാ ട്രാൻസ് യുറാനിക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത്. അറ്റോമിക് നമ്പർ തൊണ്ണൂറ്റിരണ്ടിന് മുകളിൽ വരുന്നതും കൃത്രിമമായി നിർമ്മിച്ചതുമായ മൂലകങ്ങളാണ് സിന്തറ്റിക് മൂലകങ്ങൾ അഥവാ ട്രാൻസ് യുറാനിക് മൂലകങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവസാനമായി കണ്ടുപിടിക്കപ്പെട്ട മൂലകം ഏതാണ്? ഒഗാനസോൺ. അവസാനമായി കണ്ടുപിടിക്കപ്പെട്ട മൂലകം ഒഗാനസോൺ ആണ്. ആദ്യത്തെ കൃത്രിമ മൂലകം ഏതാണ്? ടെക്നീഷ്യം. ആദ്യത്തെ കൃത്രിമ മൂലകം ടെക്നീഷ്യമാണ്. ആവർത്തന പട്ടികയിൽ സമാന്തരമായി കാണുന്ന കോളങ്ങളാണ് പീരിയഡുകൾ. ആവർത്തന പട്ടികയിൽ സമാന്തരമായി കാണുന്ന കോളങ്ങളാണ് പീരിയഡുകൾ. ആവർത്തന പട്ടികയിലെ കുത്തനെ ഉള്ള കോളങ്ങളാണ് ഗ്രൂപ്പുകൾ. ആവർത്തന പട്ടികയിലെ കുത്തനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് ഗ്രൂപ്പുകൾ എന്നാണ്. ആവർത്തന പട്ടികയിലെ ആകെ പീരിയഡുകളുടെ എണ്ണം എത്രയാണ്? ഏഴ്. ആവർത്തന പട്ടികയിലെ ആകെ ഗ്രൂപ്പുകളുടെ എണ്ണം പതിനെട്ടുമാണ്. ആവർത്തന പട്ടികയിലെ ആകെ പീരിയഡുകളുടെ എണ്ണം ഏഴും ആവർത്തന പട്ടികയിലെ ആകെ ഗ്രൂപ്പുകളുടെ എണ്ണം പതിനെട്ടുമാണ്. ആവർത്തന പട്ടികയിലെ ഒന്ന്, രണ്ട്, പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് പ്രാതിനിധ്യ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത്. ആവർത്തന പട്ടികയിലെ ഒന്നാം ഗ്രൂപ്പ്, രണ്ടാം ഗ്രൂപ്പ്, പിന്നെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് പ്രാതിനിധ്യ മൂലകങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എസ് ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളുമാണ്. ഒന്നും രണ്ടും ഗ്രൂപ്പ് മൂലകങ്ങളാണ് എസ് ബ്ലോക്ക് മൂലകങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒന്നാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങൾ എന്ന പേരിലാണ്. ഒന്നാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങൾ എന്നാണ്. അവ ഏതൊക്കെയാണ്? Lithium, sodium, potassium, caesium, rubidium, francium എന്നിവയാണ്. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്ന പേരിലാണ്. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്ന പേരിലാണ്. അവ ഏതൊക്കെയാണ്? Beryllium, magnesium, calcium, barium, radium എന്നിവയാണ്.
പി ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ്. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് പി ബ്ലോക്ക് മൂലകങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് സംക്രമണ മൂലകങ്ങൾ. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് സംക്രമണ മൂലകങ്ങൾ. ഡി ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ഈ സംക്രമണ മൂലകങ്ങളാണ്. ഡി ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് സംക്രമണ മൂലകങ്ങളാണ്. എഫ് ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ലാൻഡനോയിഡും ആക്ടിനോയിഡുകളുമാണ്. എഫ് ബ്ലോക്ക് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡും ആക്ടിനോയിഡുകളുമാണ്. റയർ എർത്ത്സ് എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡുകളാണ്. റയർ എർത്ത്സ് എന്നറിയപ്പെടുന്നത് ലാന്തനോയിഡുകളാണ്. ആവർത്തന പട്ടികയിൽ പതിനെട്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന വാതകങ്ങൾ അറിയപ്പെടുന്നത് നിഷ്ക്രിയ വാതകങ്ങൾ അഥവാ അലസവാതകങ്ങൾ എന്ന പേരിലാണ്. ആവർത്തന പട്ടികയിൽ പതിനെട്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന വാതകങ്ങൾ അറിയപ്പെടുന്നത് നിഷ്ക്രിയ വാതകങ്ങൾ അഥവാ അലസവാതകങ്ങൾ എന്ന പേരിലാണ്. ചാൽക്കോജനുകൾ, ഓക്സിജൻ കുടുംബം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. ചാൽക്കോജനുകൾ, ഓക്സിജൻ കുടുംബം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നിവ. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നിവ. മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നീ ലോഹങ്ങളാണ്. മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നീ ലോഹങ്ങളാണ്. ഏറ്റവും ഭാരം കുറഞ്ഞതും ഏറ്റവും ലഘുവായതുമായ ലോഹം ഏതാണ്? ലിഥിയം. ഏറ്റവും ഭാരം കുറഞ്ഞതും ലഘുവായതുമായ ലോഹം ലിഥിയമാണ്. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? ലിഥിയം. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം ലിഥിയമാണ്. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? സോഡിയവും പൊട്ടാസ്യവും. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ സോഡിയവും പൊട്ടാസ്യവുമാണ്. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? സോഡിയവും പൊട്ടാസ്യവും. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹങ്ങൾ സോഡിയവും പൊട്ടാസ്യവുമാണ്. മനുഷ്യരിൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ പ്രധാന പങ്കുവഹിക്കുന്ന ലോഹങ്ങൾ ഏതെല്ലാമാണ്? Sodium, potassium. മനുഷ്യരിൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ പ്രധാന പങ്കുവഹിക്കുന്ന ലോഹങ്ങളാണ് സോഡിയം, പൊട്ടാസ്യം എന്നിവ. കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കാൻ പറ്റുന്ന ലോഹം ഏതാണ്? സോഡിയം. കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കാൻ പറ്റുന്ന ലോഹം സോഡിയമാണ്. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതു ലവണമാണ് സോഡിയം. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതു ലവണം ഏതാണ്? സോഡിയമാണ്. ആർത്രൈറ്റിസ് എന്ന രോഗവുമായി ബന്ധപ്പെട്ട ലോഹം ഏതാണ്? പൊട്ടാസ്യം. ആർത്രൈറ്റിസ് എന്ന രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ലോഹം പൊട്ടാസ്യമാണ്. ഇലക്ട്രോപോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ അസ്ഥിര മൂലകം ഏതാണ്? ഫ്രാൻസിയം.
ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ അസ്ഥിര മൂലകം ഫ്രാൻസിയമാണ്. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ സ്ഥിര മൂലകം ഏതാണ്? സീസിയം. ഇത് തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ അസ്ഥിര മൂലകമാണ് ഫ്രാൻസിയം. എന്നാൽ ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ സ്ഥിര മൂലകമാണ് സീസിയം. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഫ്ലൂറിൻ. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഫ്ലൂറിനാണ്. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കുറഞ്ഞ മൂലകങ്ങൾ ഫ്രാൻസിയവും സീസിയവുമാണ്. അറ്റോമിക് ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? സീസിയം. അറ്റോമിക് ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന ലോഹം സീസിയമാണ്. അടുത്തത് മൂലകങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഫ്ലൂറിനുമായി ബന്ധപ്പെട്ട രോഗമാണ് ഫ്ലൂറോസിസ്. സിലിക്കണുമായി ബന്ധപ്പെട്ട രോഗം സിലിക്കോസിസ് ആണ്. മെർക്കുറിയുമായി ബന്ധപ്പെട്ട രോഗമാണ് മീനാമാത. ലെഡുമായി ബന്ധപ്പെട്ട രോഗം പ്ലംബിസമാണ്. കാഡ്മിയവുമായി ബന്ധപ്പെട്ട രോഗമാണ് ഇതായി ഇതായി. ചെമ്പ് അഥവാ കോപ്പറുമായി ബന്ധപ്പെട്ട രോഗമാണ് വിൽസൺസ് രോഗം. പൊട്ടാസ്യവുമായി ബന്ധപ്പെട്ടത് ഹൈപ്പോകലേമിയ. ആഴ്സനിക്കുമായി ബന്ധപ്പെട്ട രോഗമാണ് ബ്ലാക്ക് ഫുട്ട് രോഗം. അലുമിനിയവുമായി ബന്ധപ്പെട്ട രോഗമാണ് അൾഷിമേഴ്സ്. നൈട്രേറ്റുമായി ബന്ധപ്പെട്ട രോഗമാണ് ബ്ലൂ ബേബി സിൻഡ്രോം. ഇനി ഭൂവൽക്കത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മൂലകങ്ങളും അതുപോലെ അന്തരീക്ഷത്തിൽ കൂടുതലായി കാണപ്പെടുന്ന മൂലകങ്ങളും നോക്കാം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. എന്നാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം നൈട്രജനുമാണ്. അന്തരീക്ഷ വായുവിൽ എഴുപത്തെട്ട് ശതമാനമാണ് നൈട്രജൻ. ഭൂവൽക്കത്തിൽ ഓക്സിജൻ്റെ ശതമാനം നാൽപ്പത്തി ആറ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. പിന്നെ ഭൂവൽക്കത്തിൽ സിലിക്കൺ ഇരുപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനമുണ്ട്. രണ്ടാം സ്ഥാനം സിലിക്കണാണ്, ഇരുപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം. അലുമിനിയം എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമുണ്ട്. അയൺ അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനമുണ്ട്. കാൽസ്യം മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമുണ്ട്. അന്തരീക്ഷ വായുവിൽ അതുപോലെ നൈട്രജൻ എഴുപത്തെട്ട് ശതമാനമാണ് ഏറ്റവും കൂടുതൽ. രണ്ടാമത് ഓക്സിജനാണ് ഇരുപത്തൊന്ന് ശതമാനം. ആർഗൺ പൂജ്യം പോയിൻറ്റ് ഒൻപത് ശതമാനമാണ്. ബാക്കി എല്ലാ മൂലകങ്ങളും ചേർന്ന് ഒരു ശതമാനമേ ഉള്ളൂ. അപ്പോൾ അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ എഴുപത്തെട്ട് ശതമാനം, ഓക്സിജൻ ഇരുപത്തൊന്ന് ശതമാനം. ഇനി നമുക്ക് ഓരോ ഗ്രൂപ്പുകളും ആ ഗ്രൂപ്പുകൾക്ക് നൽകിയിരിക്കുന്ന പേരുകളും ആ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണെന്നും കൂടി പഠിക്കാം. ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങൾ എന്ന പേരിലാണ്. Lithium, sodium, potassium, rubidium, caesium, francium എന്നിവയാണ് ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളിൽ മൂലകങ്ങൾ. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്ന ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളെന്നാണ്.
Beryllium, magnesium, calcium, strontium, barium, radium എന്നിവയാണ് രണ്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ. പതിമൂന്നാം ഗ്രൂപ്പ് മൂലകം അറിയപ്പെടുന്ന ബോറോൺ കുടുംബം എന്ന പേരിലാണ്. അതിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ boron, aluminium, gallium, indium, thallium, nihonium എന്നിവയാണ്. പതിനാലാം ഗ്രൂപ്പിൻ്റെ പേര് കാർബൺ കുടുംബം എന്നാണ്. അതിൽ ഉൾപ്പെടുന്നത് carbon, silicon, germanium, tin, lead, flerovium എന്നിവയാണ്. പതിനഞ്ചാം ഗ്രൂപ്പ് മൂലകം അറിയപ്പെടുന്നത് നൈട്രജൻ കുടുംബം എന്ന പേരിലാണ്. Nitrogen, phosphorus, arsenic, antimony, bismuth, moscovium എന്നിവയാണ് അതിലുൾപ്പെടുന്ന മൂലകങ്ങൾ. പതിനാറാം ഗ്രൂപ്പിൻ്റെ പേര് ഓക്സിജൻ കുടുംബം എന്നാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്സിജൻ കുടുംബം എന്നറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. അതിലുൾപ്പെടുന്നത് oxygen, sulphur, selenium, tellurium, polonium, livermorium എന്നിവയാണ്. പതിനേഴാം ഗ്രൂപ്പാണ് ഹാലോജനുകൾ. പതിനേഴാം ഗ്രൂപ്പ് മൂലകം അറിയപ്പെടുന്ന ഹാലോജനുകൾ എന്നാണ്. Fluorine, chlorine, bromine, iodine, astatine, tennessine എന്നിവയാണ് അതിലുൾപ്പെടുന്ന മൂലകങ്ങൾ. പതിനെട്ടാം ഗ്രൂപ്പ് അലസവാതകങ്ങളാണ്. Helium, neon, argon, krypton, xenon, radon, oganesson എന്നിവയാണ് പതിനെട്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ. ഇനി മൂലകങ്ങളും അവയുടെ അറ്റോമിക നമ്പരും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി, സ്ക്രീനിൽ നോക്കി വായിച്ച് പഠിക്കുക. അപ്പോൾ കൂടുതൽ അറിവുകളുമായി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.